നമസ്കാരം, ഞാൻ Future 360 നിന്ന് എം.കെ. തോമസ്. ഇന്ന് അല്പം വിവരാവകാശം പറയാം. വിവരാവകാശത്തെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസിൽ ഞാൻ 2008-ലാണ് ആദ്യമായിട്ട് വിവരാവകാശ പ്രകാരം അപേക്ഷ കൊടുക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് ഒരുപാട് ഇന്ത്യ മഹാരാജ്യം ഒട്ടുക്ക് ഒരുപാട് സ്ഥാപനങ്ങളിൽ വിവരാവകാശം കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഇവിടെ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസിൽ തരുന്നില്ല എനിക്ക്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഒളിക്കുകയാണ്. ഇപ്പം 2022 നടന്ന ഒരു സംഭവത്തിൽ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷണർ യൂണിവേഴ്സിറ്റിയോട് എനിക്ക് ഇൻഫർമേഷൻ കൊടുക്കാൻ പറഞ്ഞു. അതേ സമാന്തരമായ ആ സമയം യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തു? എന്റെ അപേക്ഷ കോളേജുകാർക്ക് ഫോർവേഡ് ചെയ്തു, എന്നെ അവർ വഴി അപായപ്പെടുത്താനായിട്ട്. സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷൻ എന്നോട് യൂണിവേഴ്സിറ്റി അപേക്ഷയിൽ ആവശ്യപ്പെട്ട് വിവരം ശേഖരിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പോകത്തില്ല, ഞാൻ യൂണിവേഴ്സിറ്റി സന്ദർശിക്കുന്നില്ല. കാരണം ഞാൻ ഇവരെന്നെ അപായപ്പെടുത്തുന്ന കള്ളന്മാരാന്ന് പറഞ്ഞു. എന്ത് വേണം? ഞാൻ പറഞ്ഞു, എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്ന്. അന്നേ State Information Commission police protection അനുവദിച്ച ഇവര് തന്നില്ല. ഞാൻ പിന്നീട് ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതി ബാംഗ്ലൂർ ബെഞ്ചിനെ സമീപിച്ചു. എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഉത്തരവായി. ഞാൻ അടുത്ത യൂണിവേഴ്സിറ്റിയിലോട്ട് വിവരം ശേഖരിക്കാൻ പോകുന്നത് പോലീസ് പ്രൊട്ടക്ഷനോടെയാണ്. അതിന്റെ കത്ത് ഇന്ന് വന്നെനിക്ക്. ഇതാണ് വിവരാവകാശത്തിന്റെ ബലം. ഹൈക്കോടതിയിൽ ഞാൻ കൊടുത്ത റിട്ട് പെറ്റീഷൻ, പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടി കൊടുത്ത റിട്ട് പെറ്റീഷന്റെ ഉത്തരവിലാണ് ബാംഗ്ലൂർ പോലീസ്, തിലകനഗർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് എന്നോട് പോലീസ് പ്രൊട്ടക്ഷൻ തരാം, നൽകാം എന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ബാംഗ്ലൂർ ഹൈക്കോടതി ബെഞ്ചിന്റെ ഉത്തരവ് പ്രകാരം. അത് മറന്നുപോയില്ല. പിന്നെ ഇത് വ്യാജമാണെന്നൊക്കെ പറയുന്ന ചില ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, കുറെ ഏജന്റുമാര്. അവർക്ക് ഇതിന്റെ കോപ്പി കിട്ടാൻ വേണ്ടി ഞാൻ ഡ്രോപ്പ് ബോക്സ് ഇടുന്നുണ്ട്. പിന്നെ അവരോടൊക്കെ അവര് പറയുന്ന പേരിന്റെ ബാക്കിയായിട്ട് ഒരു അച്ഛന്റെ പിതാവിന്റെ ഒക്കെ പേര് പറയുന്നില്ലേ, അത് ശരിക്കുള്ളതാണെങ്കിൽ ഇതിനെതിരെ ആരോപണം പറയുമ്പോൾ വ്യാജമാണെന്ന് തെളിയിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തെളിയിക്കാൻ പറയണം. തെളിയിച്ചിട്ട് എനിക്കെതിരെ കേസ് കൊടുത്ത് എന്നെ കർണാടക ബാംഗ്ലൂർ ജയിലിലിടാനായിട്ട് ഏജന്റുമാർ ശ്രമിക്കണം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. ഈ വർഷമോ പോയ വർഷമോ അഡ്മിഷൻ എടുക്കുകയും വിവിധ കാരണങ്ങളാൽ അഡ്മിഷൻ റദ്ദ് ചെയ്യുകയും അതേ തുടർന്ന് സർട്ടിഫിക്കറ്റും അടച്ച പൈസയും കിട്ടാനുള്ളവർ കോളേജുകാർ മുഴുവനായി അടച്ചാൽ മാത്രമേ തരത്തുള്ളൂ, തരികയുള്ളൂ എന്ന് പറഞ്ഞ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. നമുക്ക് യൂണിവേഴ്സിറ്റി സമീപിക്കാം, അല്ലെങ്കിൽ നമുക്ക് നിയമ നടപടികളായിട്ട് മുമ്പോട്ട് പോകാം. വിവരാവകാശം ഞാൻ നിങ്ങളാരും വന്നില്ലെങ്കിൽ ഞാൻ മുമ്പോട്ട് പോകും. പക്ഷേ ഒന്നിച്ചു വന്നാൽ, ഒരു സംഘമായിട്ട് ചേർന്നാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് വിവരങ്ങൾ ശേഖരിക്കാം, അതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാം. നമ്മുടെ കുട്ടികൾക്ക്, കേരളത്തിൽ നിന്ന് പോകുന്ന കുട്ടികൾക്ക് സുരക്ഷിതത്വവും സംരക്ഷണവും നമുക്ക് ഉറപ്പുവരുത്താം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ എന്നെ ബന്ധപ്പെടുക. നന്ദി.